അട്ടപ്പാടി അഗളി കോട്ടത്തറയിൽ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ആടുവളർത്തൽ കേന്ദ്രത്തിൽ സൗരോർജ്ജ നിലയം സ്ഥാപിച്ചു. അട്ടപ്പാടി ഗോട്ട് ഫാം സൗരോർജ്ജ നിലയത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിച്ചു. സംസ്ഥാനത്ത് വൈദ്യുതി ഉൽപ്പാദനത്തിൽ രണ്ടായിരത്തി നാൽപ്പത്തി ആറ് മെഗാവാട്ടിന്റെ വർധനവുണ്ടാക്കാൻ സാധിച്ചതായി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ തനത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ ചെലവിലാണ് സൗരോർജ്ജ നിലയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. അട്ടപ്പാടി അഗളി കോട്ടത്തറയിൽ സ്ഥാപിച്ച നാനൂറ്റി അൻപത് കിലോ വാട്ട് പീക്ക് സൗരോർജ്ജ നിലയം മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
കൊള്ള് ഒക്കെയാണ് കൃഷി ചെയ്യുന്നത്, ഇല്ലേ? അതിൽ കിട്ടുന്ന വരുമാനം എന്താണ്? അത് അത് മേടിച്ചുകൊണ്ട് നല്ല ഭക്ഷണം ടൗണിലുള്ളവർക്ക് കൊടുക്കാം. ഇവരുടെ വരുമാനം എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. അപ്പൊ ആ വരുമാനം ഉണ്ടാക്കുന്ന രീതിയിൽ അതിലൊക്കെ തന്നെ മൈക്രോ ഇറിഗേഷൻ വെച്ച് സോളാറും വെച്ചുകൊണ്ടുള്ള വലിയ പദ്ധതിക്ക് നാം എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പി സി നീതു, എ ഷാബിറ, അംഗങ്ങളായ എം പത്മിനി, പ്രീത മോഹൻദാസ്, വി രജനി തുടങ്ങിയവർ പ്രസംഗിച്ചു. Kairali News, Palakkad.